Hi dear friends, ഇപ്പോൾ നമ്മൾ കണ്ടൊരു ന്യൂസാണിത്. ഇന്നലെ വൈകിട്ട് തൊട്ട് ന്യൂസ് വരുന്നുണ്ട്. അതായത് സീത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കാട്ടാന ആക്രമിച്ചു, അവർ മരിച്ചു. ഭർത്താവ് binu കൂടെ ഉണ്ടായിരുന്നു, അയാൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അപ്പോൾ കാട്ടാന ചുഴറ്റി എറിഞ്ഞ് കൊന്നു എന്നൊക്കെയാണ് അതിനകത്ത് പറയുന്നത്, ന്യൂസിനകത്ത് പറഞ്ഞിരുന്നത്. എന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഭർത്താവ് പറഞ്ഞുള്ള അറിവേ ന്യൂസുകാർക്കും ഉള്ളൂ. കാരണം ആ സമയത്ത് ഭർത്താവും അവരും സീതയും അവരുടെ രണ്ട് മക്കളും കൂടെ, രണ്ട് ആൺകുട്ടികളുണ്ട്, 14-ഉം 15 വയസ്സുള്ള രണ്ട് മക്കളുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ജാതിപത്രി ശേഖരിക്കാൻ പോയ സമയത്ത് കാട്ടാന ആക്രമണത്തിൽ ഭാര്യ മാത്രം മരിച്ചു എന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. അപ്പം 2 കിലോമീറ്ററോളം അയാൾ അവരുടെ മൃതദേഹം ചുമന്നാണ്, ഇവരെ ചുമന്നാണ് പുറത്തെത്തിച്ചത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോഴത്തേക്ക് അവർ മരിച്ചു എന്നുള്ളതാണ് പുറത്ത് വന്ന വിവരം. പക്ഷേ പിന്നീടാണ് എനിക്ക് തോന്നുന്നു അയാൾക്ക് അത്ര വിവരം പോരെന്ന് തോന്നുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതെല്ലാം പുറത്ത് വരുമെന്നുള്ളൊരു കാര്യം പുള്ളിക്ക് അറിയത്തില്ലായിരുന്നെന്ന് തോന്നുന്നു. എനിവേ, അതുകൊണ്ടായിരിക്കുമല്ലോ അത്രയും ഏതായാലും കാശും കിട്ടും. ഇപ്പോൾ ഇന്ന് രാവിലെയാണ് വനമന്ത്രി 10 ലക്ഷം രൂപ അവർക്ക് അനുവദിച്ചത്. 10 ലക്ഷം രൂപ ഇനാം അനുവദിച്ചു. പക്ഷേ അത് ഇനിയിപ്പോൾ അതൊട്ട് കിട്ടുമോ ഇല്ല, അല്ലെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഭാര്യയുടെ ശല്യം തീർന്നേനെ പൈസയും കിട്ടുമെന്നുള്ളൊരവസ്ഥയായിരുന്നു. ഏതായാലും അത് ഇല്ലാതായി, പൈസയും കിട്ടത്തില്ല, ആളകത്ത് പോയി കിടക്കുകയും വേണം. അപ്പം പുള്ളിക്ക് ഈ നിയമ സംവിധാനത്തിനെ കുറിച്ചൊന്നും വലിയ ഒരു കാഴ്ചപ്പാടോ അല്ലെങ്കിൽ വലിയൊരു അറിവൊന്നും ഉള്ള ആളാണെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഭാര്യ മരിച്ചാൽ അത് എല്ലാവരും കാട്ടാന ആക്രമിച്ചെന്ന് പറഞ്ഞാൽ പോരാത്തതിന് അത് ട്രെൻഡാണല്ലോ, കാട്ടാന പുലി എല്ലാവരും ഇറങ്ങി വരുന്നുണ്ടല്ലോ നാട്ടിൽ നിന്ന്, സോറി കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് അവരെല്ലാവരും ഇറങ്ങി വരുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ടൊരു ട്രെൻഡും കൂടെ ആയതുകൊണ്ട് പുള്ളി വിചാരിച്ച കാര്യം സാധിക്കുമെന്നാണ് പുള്ളിയുടെ ഒരു എന്താ പറയുക ലക്ഷ്യം സാധിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ചീറ്റിപ്പോയി. അതാണിപ്പോൾ സംഭവിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ മാരകമായിട്ടുള്ള മുറിവുകളാണ് അവരുടെ ശരീരത്തിലുള്ളത്. അതായത് ശ്വാസകോശത്തിലേക്ക് ഇടത്ത് ഭാഗത്ത് വാരിയെല്ല് ഒടിഞ്ഞു കയറിയിട്ടുണ്ട്, അതുപോലെ വലത് ഭാഗത്തുനിന്നും വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാരകമായിട്ട് അവരെ മുഖം കൊണ്ട് മരത്തിലിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ക്രൂരമായ രീതിയിൽ തന്നെയാണ് അയാൾ കൊന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അയാൾ നിരീക്ഷണത്തിലായിരുന്നു, അയാളുടെ മൊഴിയെടുത്തു, അയാൾ കസ്റ്റഡിയിലാണ് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് എന്താ പറയുക, നമ്മൾ നേരത്തെ കണ്ടൊരു കുറച്ച് 2 വർഷം മുമ്പേ കണ്ട സൂരജ് എന്ന് പറഞ്ഞ ഉത്തരജ സൂരജ് വധക്കേസ് അവിടെ കണ്ടതാണ്. പാമ്പിനെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, കൊന്നത് പാമ്പായതുകൊണ്ട് പാമ്പിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മൂർഖനെ കൊണ്ടൊക്കെ കടിപ്പിച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതാണിപ്പോൾ ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. പക്ഷേ ചീറ്റിപ്പോയി. കാരണം കാട്ടാന ആക്രമണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം മരിച്ചാലും മരിച്ചു കഴിയുമ്പോൾ എന്തായാലും പോസ്റ്റ്മോർട്ടം ചെയ്യുക എന്നുള്ളത്, ഇപ്പോൾ പാമ്പ് കടിച്ചത് പാമ്പ് കടിച്ചെന്ന് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. പക്ഷേ അന്നത്തെ അവിടുത്തെ പ്രത്യേക സാഹചര്യം കൊണ്ടാണ്, AC ഉള്ള റൂമായിരുന്നു, പാമ്പ് വരാൻ ചാൻസ് ഒന്നുമില്ല എന്നൊക്കെയുള്ള പ്രത്യേക സാഹചര്യം കൊണ്ടാണ് അയാളെ സൂരജിനെ പിടിച്ചത്. പക്ഷേ ഇദ്ദേഹം വിചാരിച്ചത് എന്നാൽ പിന്നെ ഏതായാലും കാട്ടാനയുടെ തലയിൽ ഇരിക്കുകയും ചെയ്യും, ഇയാളുടെ കാര്യം സാധിക്കുകയും ചെയ്യാം എന്നുള്ളതാണ് ഇദ്ദേഹം വിചാരിച്ചിരുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഐഡിയ ഒക്കെ പ്ലാൻ ചീറ്റിപ്പോയി. ടൈമിംഗ് ഒന്നും ശരിയായില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെയുള്ള ക്രൂരന്മാർക്ക് തീർച്ചയായിട്ടും അർഹിക്കുന്ന ശിക്ഷ തന്നെ കൊടുക്കാനുള്ള നിയമ സംവിധാനം ഉണ്ടാവണമെന്നാണ്. ഇപ്പം സൂരജ് തന്നെ ഇപ്പം പരോളിലെങ്ങാണ്ട് പുറത്തിറങ്ങാനുള്ള ഇതായിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ അവന്മാരെ ഒന്നും പുറത്തിറക്കി വിടാതെ, അയാൾക്ക് അപൂർവങ്ങളിൽ അപൂർവങ്ങളല്ലാത്ത കേസായതുകൊണ്ട് സൂരജിന് പോലും വധശിക്ഷയല്ല കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത്രയധികം ക്രൂരത എങ്ങനെ ഒന്നുമില്ലെങ്കിൽ അവരുടെ കൂടെ കഴിഞ്ഞ ഒരു സ്ത്രീയല്ലേ, അവരുടെ രണ്ട് മക്കളുടെ അമ്മ, അയാളുടെ രണ്ട് മക്കളുടെ അമ്മയല്ലേ അവരെങ്ങനെ അവരോട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ തോന്നുന്നു? ഇനിയിപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയെന്ന് പറഞ്ഞ് ചെല്ലാൻ, അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചടുത്ത് ചെല്ലാൻ ആരെങ്കിലും ഉണ്ടോ? അവരുടെ ആവശ്യങ്ങൾ, അവർക്ക് ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാനായിട്ട് അവർ മറ്റുള്ളവരുടെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയല്ലേ ഉണ്ടാകുന്നത്. ഇങ്ങനെ ക്രൂരത, ഇങ്ങനെ ഒരു കണ്ണിൽ ചോരയില്ലാതെ മനുഷ്യന്മാർക്ക് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ പെരുമാറാൻ പറ്റുന്നെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പരിധിവരെ അയാൾക്ക് നല്ല ശിക്ഷ കൊടുക്കണം എന്ന് പറയാനും പറ്റുന്നില്ല. കാരണം അയാളുടെ മക്കൾ രണ്ടുപേരുണ്ട്. ഇനിയും ഇയാളെയും ശിക്ഷ കൊടുത്ത് ജയിലിലേക്ക് അയച്ചു കഴിയുമ്പോൾ ശിക്ഷ കൊടുക്കണം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല, ശിക്ഷ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ അയാളൊന്ന് ചിന്തിക്കണമായിരുന്നു. അയാളും ശിക്ഷ കിട്ടി, ഇയാളുടെ ഈ ഒരു ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ, ശിക്ഷ കിട്ടി ഇയാൾ ജയിലിൽ പോയി കിടന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ അനാഥരാവില്ല. ഈ കുഞ്ഞുങ്ങൾ ഇനി ആരുടെയൊക്കെ കാല് പിടിച്ചാലാണ് ജീവിക്കാൻ പറ്റുന്നത്, അല്ലേ? ആ കുഞ്ഞ് എത്ര മനോഹരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു 14ഉം 15ഉം വയസ്സുള്ള ആ കുഞ്ഞുങ്ങൾക്ക് ഇനി അവരുടെ ജീവിതം മുന്നോട്ട് കിടക്കുകയാണ്. എത്രയധികം ആൾക്കാരെ കാല് പിടിച്ചാലായിരിക്കും അവരുടെ ജീവിതം ഒന്ന് അവർക്കൊന്ന് കരപറ്റിക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയധികം ബോധമില്ലാതെ ബുദ്ധിയില്ലാതെ മനുഷ്യൻ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവുകയുള്ളെന്നാണ് തോന്നുന്നത്. എന്തായാലും അതിബുദ്ധി ആപത്ത് എന്നൊരു ബനാന ടോക്ക് ഉണ്ടല്ലോ, പുള്ളി അതൊന്നും കേട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അതിനാണല്ലോ ഇപ്പോൾ ശ്രമിച്ചത്, അതിബുദ്ധി കാണിക്കാൻ പോയതാണ്. പക്ഷെ കയ്യോടെ അങ്ങ് പിടിച്ചു നല്ല ഉശിരുള്ള ചെക്കന്മാർ. അതാണിപ്പോൾ സംഭവിച്ചത്. എന്തായാലും കാട്ടാന രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അതും കൂടെ കാട്ടാനയുടെ തലയിലിരുന്നേനെ. ഇനി നമ്മുടെ ഒരു സിനിമയിൽ ഹരിശ്രീ അശോകൻ പറയുന്നുണ്ടല്ലോ, ഏക്കാടെ ഏക്കാ, ഇനി അതുകൂടെ ഞാൻ ഏക്കാം എന്ന് പറയുന്നത് പോലെ ഇനി അതുകൂടെ കാട്ടാനയുടെ കാട്ടാനെ അതും കൂടെ ഏക്കേണ്ട വന്നേനെ. ഏതായാലും അതിൽ നിന്ന് കാട്ടാന രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും a big salute to our police system. കാരണം നമ്മുടെ പോലീസുകാർ അയാളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ അയാളുടെ പ്രവൃത്തിയിലൊക്കെ അവർക്ക് സംശയം തോന്നി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാൾക്ക് അർഹമായ ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.